بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. മരണസന്ദർഭം വന്ന വ്യക്തി മരണരോഗത്തിൽ കിടന്ന് മരണത്തെ മുന്നിൽ കാണുമ്പോൾ, പ്രത്യേകിച്ചും മരണരോഗത്തിൽ കിടക്കുന്ന ആളുകൾ ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. കാരണം ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഫൽയുക്സിർ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ലിയകൂന ആഖിറു കലാ ലിയകൂന ആഖിറ കലാമിഹി. അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു തസ്ബീമാല കൊടുത്തുകൊണ്ട് ചൊല്ലിപ്പിക്കാൻ കഴിയുമെങ്കിൽ ചൊല്ലുക, അല്ലെങ്കിൽ നമ്മളും മരിക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം ചൊല്ലുക. ഒരാൾ ഒരാളുടെ ജീവിതത്തിൽ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി തീർത്താൽ അവൻക്ക് നരകമോചനമുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ നമുക്ക് ആവർത്തിച്ച് ചെല്ലാം എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ എഴുപത് ദിവസം കൊണ്ട് എഴുപതിനായിരം ആകും. എഴുപത് ദിവസത്തിന് ഒരു നാല് മാസം വേണ്ട, മൂന്ന് മാസത്തിന് മുകളിൽ. ഒരു ദിവസം ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് അക്ഷരം തെറ്റാതെ ചൊല്ലണം. ലാ ഇലാഹ ഹ, അവിടെ ഹ എന്ന് വരണം. ലാ ഇലാ എന്നൊന്നാകരുത്. ലാ ഇലാഹ ലാ ഇലാഹ ലാ ഇലാഹ അങ്ങനൊന്നും ചെല്ലരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവിടെ ആ ഹ ഉണ്ട്, ലാസ്റ്റ് ഒരു ഹ ഉണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി കൂട്ടി ചെല്ലണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ചൊല്ലുന്നത് നല്ലതാണ്. ഒരു ദിവസം ആയിരം ചൊല്ലിയാൽ എഴുപത് ദിവസം കൊണ്ട് എഴുപതിനായിരം ചൊല്ലാം. അപ്പം നമ്മൾ എത്ര ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് എത്ര ചെല്ലാം? നാലാവർത്തിയോ അഞ്ചാവർത്തിയോ ഒക്കെ ആവർത്തിക്കാൻ കഴിയും. അങ്ങനെ ശ്രമിക്കാൻ ശ്രമിക്കുക, നരകമോചനം ലക്ഷ്യമാക്കിക്കൊണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മരിച്ചവരുടെ പേരിൽ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി തീർക്കുന്നത്. അവർ ചൊല്ലിയിട്ടില്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി നമ്മൾ ചൊല്ലിയാലും മതി. അയാൾക്ക് ആ അതിൻ്റെ സവാബ്, മിസ്ലി സവാബ്, തുല്യ പ്രതിഫലം ഹദിയ ചെയ്തുകൊണ്ട്, ദുആ ചെയ്തുകൊണ്ട്. അതായിരിക്കട്ടെ മരണസമയം മരണത്തിൻ്റെ രോഗത്തിൽ കിടക്കുന്നവർ ഈ ദിക്ർ അക്ഷരം തെറ്റാതെ ലാ ഇലാഹ ഇല്ലല്ലാഹു Who ഹ എന്നൊക്കെ അക്ഷരങ്ങളൊക്കെ തെറ്റരുത്. ലാഹി ലാ ഇലാഹ, അവിടെ ലാഹി ലാഹ ലാഹി എന്നാകരുത്. ലാ ഇലാഹ അടാ ഹംസ ഹംസ ആ ഇ ഉ ഇ എന്നത് ഇ ആകണം. ഹാ who he അവിടെ ഹാ ആവണം. ഇങ്ങനെ അക്ഷരങ്ങളൊക്കെ ക്ലിയർ ആകണം. ഇല്ലല്ലാ, അള്ളാഹു എന്നതിൻ്റെ ലാമ് അത് ലാമാണ്, അത് എന്നാ ഊനമെന്നാ വരണ്ടി. ലാ അല്ലാഹ് അല്ലാഹ്, അല്ലാതെ അള്ളാഹു എന്ന് പല്ലുമക്ക് പോകരുത്. അള്ളാഹു എന്ന് പല്ലുമക്ക് പോകരുത്. അല്ലാഹു എന്ന് പറയുമ്പോൾ എന്താണോ ചെല്ലാറുള്ളത്, അല്ലാഹു എന്ന് പറയുമ്പോൾ എന്താണോ ചെല്ലാറുള്ളത് അപ്രകാരം ചെല്ലണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഊനുമ തന്നെ തട്ടണം. നാവിൻ്റെ തലയുടെ അരു ഊനുമ തട്ടുക, പല്ലുമക്ക് പോകരുത്, പല്ലുമക്ക് പോകരുത് എന്ന് മനസ്സിലായോ? ആ അതൊക്കെ മുമ്പ് പഠിപ്പിച്ചെന്നതാണ് ഞാൻ ഫാത്തിഹ പഠിപ്പിച്ചു തന്നപ്പോൾ. അതങ്ങനെ തന്നെ ഓർമ്മ വേണം. ഏതായിരിക്കട്ടെ, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൽ വർദ്ധിപ്പിക്കണം എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ഒരാളുടെ അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹയാൽ അവൻ സ്വർഗത്തിൽ കടന്നിരിക്കുന്നു. അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാഹയാൽ സ്വർഗത്തിൽ കടന്നിരിക്കുന്നു. അപ്പോൾ അന്ത്യവചനം ഇല്ലല്ലോ അല്ലാ എന്നായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലയാകണം. മുഹമ്മദ് റസൂലുള്ള എന്നുകൂടി ചെല്ലണോ? അത് അവസാന വചനം എന്ന നിലക്ക് സുന്നത്തില്ല എന്നാണ് പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷവും പറയുന്നത്. ഞാൻ മുമ്പ് ചെല്ലിച്ചിട്ട് കുഴപ്പമില്ല. ഏതായിരിക്കട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് അഞ്ച് സമയങ്ങളിൽ നാം വർദ്ധിപ്പിക്കണം. അതുപോലെ ഇസ്തിഗ്ഫാറൊക്കെ വർദ്ധിപ്പിക്കാം. പക്ഷെ അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാ ആകാനുള്ള ശ്രമം നടത്തണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തൗഫീഖ് നൽകട്ടെ. എന്ന് മാത്രമല്ല, മരിക്കാൻ കിടക്കുന്ന ആൾക്ക് ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കാൻ കിടക്കുന്ന മരിക്കാൻ കിടക്കുന്ന മരി മരണം ഹാജറായ വ്യക്തിക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണേ. അത് തൊട്ടടുത്ത സ്വന്തം മക്കൾ പോലോത്തവർ ആവാതിരിക്കലാണ് നല്ലത്. ഇനി വേറെ ആരുമില്ലെങ്കിൽ മക്കൾക്കും ചൊല്ലിക്കൊടുക്കാം എന്ന് പറഞ്ഞാൽ അനന്തരാവകാശികളിൽപ്പെട്ടവർ ആകുമ്പോൾ ചിലപ്പോൾ മരി മരിക്കാൻ കിടക്കുന്ന രോഗിക്ക് സംശയമാകും, ഇവൻ ഞാൻ മരിക്കാൻ വേണ്ടി ഇങ്ങനെ കരുതുകയാണോ എന്ന്. അപ്പോൾ ചെല്ലാൻ ആ വാശിയിൽ മടിക്കാം. അങ്ങനെയുള്ള അവസ്ഥയുണ്ടെങ്കിൽ സ്വന്തത്തേക്കാൾ അപ്പുറത്ത് അനന്തരാവകാശികളല്ലാത്തവരാണ് നല്ലത്, ശത്രുക്കളുമല്ലാത്തവരാണ് നല്ലത്. ശത്രുക്കളാണെങ്കിലും ഇവൻ മരിക്കാൻ കരുതുകയാണോ എന്ന് കരുതിക്കൊണ്ടവൻ ചെല്ലാതിരുന്നേക്കാം. എങ്കിലും ഇനി വേറെ ആരുമില്ല, മക്കൾ ചെല്ലാനാണ് അവനക്ക് ഇഷ്ടം എങ്കിൽ അങ്ങനെയുണ്ടാകും, എൻ്റെ മക്കൾ എനിക്ക് തഹ്ലീൽ ചൊല്ലിത്തരണമെന്ന്. അങ്ങനെയാണെങ്കിൽ ചൊല്ലിക്കൊടുക്കുന്നതിന് വിരോധവുമില്ല. വളരെ മയത്തോടു കൂടെയാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. ഒരിക്കലും ചെല്ലൂ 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 എന്നിങ്ങനെ പറയേണ്ടതില്ല. അടുത്തിരുന്ന് വല്ല ചൊല്ലിക്കൊടുത്താൽ മതി, മയത്തോടു കൂടെ. ഒരു വട്ടം ആ ആ വ്യക്തി ചൊല്ലിയ, രോഗി ചൊല്ലിയാൽ രണ്ടാമത് വീണ്ടും ചൊല്ലിക്കൊടുക്കേണ്ടതില്ല. അവൻ ഇനി മറ്റു വല്ലതും സംസാരിച്ചാൽ ഒഴികെ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ രണ്ടാമതും അടുക്കി ചൊല്ലിപ്പിക്കുക, അത് നല്ലതാണ്. ഇനിയുമുണ്ട്, ഇങ്ങനെ മരിച്ചവർക്ക് തഹ്ലീൽ ചൊല്ലിക്കൊടുക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ തഹ്ലീൽ വർദ്ധിപ്പിക്കണം. മരണരോഗത്തിൽ കിടക്കുമ്പോൾ ധാരാളം തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ ദിക്റിലായി മരിക്കണം, ദിക്റിലായി ജീവിക്കണം, ദിക്റിലായി പോകണം. ദിക്റ് ചൊല്ലി ഇസ്തിഗ്ഫാർ ചൊല്ലി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അവസാന വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലണം. വുളൂഓട് കൂടെ മരിക്കുന്നതാണ് നല്ലത്. മലായികത്ത് പ്രത്യേകം ഹാളിറാകും. അടുത്ത് ജനാബത്തുകാരനുണ്ടെങ്കിൽ, ജാതികളുണ്ടെങ്കിൽ, ഹൈലുകാരികളുണ്ടെങ്കിൽ ഒന്ന് വിട്ടു നിൽക്കുന്നത് നല്ലതാണ്. കാരണം മലക്കുകൾ ഹാളിറാവാൻ റഹ്മത്തിൻ്റെ മലക്കുകൾക്ക് സന്തോഷമാകും. അപ്രകാരം മരിക്കാൻ കിടക്കുന്ന രോഗിയുടെ അരികിൽ യാസീൻ സൂറത്ത് ഓതൽ സുന്നത്താണ്. ഇഖ്റ വലാ മൗത്താക്കും സൂറത്ത് യാസീൻ. മരിക്കുന്ന മരിക്കാൻ കിടക്കുന്നവരുടെ അരികിൽ നിങ്ങൾ യാസീൻ സൂറത്ത് ഓതുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ റഅദ് സൂറത്ത് ഓതലും സുന്നത്താണ്. റഅദ് സൂറത്ത് എല്ലാവരും ഓർക്കുക. യാസീനും റഅദും രോഗികളുടെ അരികിൽ ഓതുക. വേണമെങ്കിൽ ഓതി മന്ത്രിച്ചു കൊടുത്താലും മതി. അവരുടെ അരികിൽ ധാരാളം ഖുർആൻ ഓതുന്നത് നല്ലതാണ്. അതിൽ കൂടുതൽ ശ്രേഷ്ഠമുള്ളത് യാസീനും റഅദുമാണ്. മരിക്കാൻ ഹാളറാകുന്ന സമയത്ത് പ്രത്യേകിച്ച് റഅദും നല്ലതാണ്. കിബിലക്ക് മുന്നിട്ട് കിടക്കു കടത്തുന്ന കിടത്തുക രോഗിയെ, കാരണം വളൂ ചെയ്തുകൊണ്ടായിരിക്കുക.
രോഗികളെപ്പോഴും തൗബ ചെയ്ത് കൊണ്ടായിരിക്കണം കിടക്കേണ്ട ഇരിക്കേണ്ടത്. കാരണം എപ്പോഴും മരണം സംഭവിക്കാം. അപ്പോൾ തൗബ ചെയ്ത് എല്ലാം റെഡിയായി മരണത്തിന് തയ്യാറാകൽ. നേരത്തെ ഞാൻ പറഞ്ഞതാണ്, മരണത്തിന് തയ്യാറാവൽ സുന്നത്താണ്, എല്ലാവർക്കും സുന്നത്താണ്. അത് എങ്ങനെയാണ്? രോഗികൾക്ക് പ്രത്യേകം സുന്നത്താണ്, ആരോഗ്യമുള്ളവർക്കും സുന്നത്താണ്. അത് തൗബ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ മരിക്കുകയാണെങ്കിൽ അതിന് തയ്യാറാണ് എന്ന ആത്മവിശ്വാസം നമുക്കൊക്കെ ഉണ്ടാവണം. ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ ഓക്കെയാണ്, എൻ്റെ തൗബ, ഞാൻ തൗബ ചെയ്തിരിക്കണം. അതുപോലെ ഹക്കുകളൊക്കെ പൊരുത്തപ്പെടാനുള്ളത് പഠിക്കാനുള്ളത് വീട്ടണം, അക്രമങ്ങളൊക്കെ തിരിച്ചു കൊടുക്കണം, വസിയ്യത്തുകൾ ചെയ്തിരിക്കണം. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.